അറിയത്തില്ല. അയ്യോ, പ്ലീസ് തോടാ മേരാ മെസ്സേജ് ദേഖോ. കാണുന്നുണ്ട്. Okay, what's your name? വാവ ക്ലാസ്സിൽ പോയോ? പോയി. വട്ടപ്പാറ കേട്ടിട്ടുണ്ടോ? വട്ടപ്പാറ അറിയത്തില്ല, കേട്ടിട്ടും ഇല്ല. ഹസ്ബൻഡിന് അറിയായിരിക്കും, എനിക്കറിയത്തില്ല. എനിക്കിവിടെ അങ്ങനെ സ്ഥലങ്ങളുടെ ഒന്നും പേരറിയത്തില്ല സത്യമായിട്ടും. അപ്പൊ ഞാനിവിടെ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരറിയാം. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാരായമുട്ടമാണെന്നറിയാം, പിന്നെ നെയ്യാറ്റിൻകര അറിയാം, പിന്നെ നമ്മൾ പല്ലിൽ ക്ലിപ്പിടാൻ വേണ്ടി പോകുന്നത് ഉദയംകുളങ്ങര, അപ്പൊ അതറിയാം. അല്ലാതെ എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊന്നും അറിയത്തില്ല. കോട്ടയം എവിടെയാണ്? കോട്ടയം കുമരകം. ഇസ്മയിൽ, ഹായ് ഇസ്മയിൽ, സുഖാണോ? How are you Ismail? Hisham hi. Hanna vlogs hi ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് ഡാ, സുഖാണോ? പിന്നെ ജോബാണോ? ജോബൊന്നുമില്ല, ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ Hisham like 6, thank you, thank you so much. എവിടെ വീട്? 6 വീട് ട്രിവാൻഡ്രത്താണ്. ഹന്നയ്ക്ക് ഹായ് പറയുന്നുണ്ട് ഹിഷാം. ഷാജി ഷാജി ഹായ്, എവിടെയാണ്? ഞാൻ വീട്ടിലാണ്. ഹിഷാം ദേവി. പിന്നെ ഉദയകുമാർ ഹായ്. ഉദയകുമാർ ചേട്ടനാണോ? ആപ്പ് ഷെയ്ഡ് thank you. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡാണോ ഉദ്ദേശിച്ചത് എന്തോ. പിന്നെ കൂട്ടാക്കാം കൂട്ടാക്കാം. ഹസ് എന്ത് ചെയ്യുന്നു? ഹസിന് ബിസിനസ്സാണ്, ഇന്നില്ല, ഇവിടെ ഉണ്ട്. സ്ലീപ്പിംഗ് ചേട്ടൻ. ഓക്കെ. ഉദയകുമാർ ചേട്ടാ സുഖമാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? മഴയുണ്ടോ? ഫുഡ് കഴിച്ചോ? രാവിലെ എന്തായിരുന്നു കാപ്പി? നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു രാവിലെ? ഇവിടെ പുട്ടും പഴവും. പിന്നെ MT world hi. ചായ കുടിച്ചു, ചായ കുടിച്ചു. വിബീഷ് PKM പാലക്കാടാണോ? വിബീഷ് ഹായ്, സുഖമാണോ? സുഖമാണ്. MT world Diya അല്ല അനീഷയാണ്. ദിയ സ്കൂളിൽ പോയി. ഹിഷ മഴയുണ്ടോ അവിടെ? മഴയില്ല ഇവിടെ, ഇവിടെ മഴയില്ല, ഇന്ന് മഴയില്ല. ചാനലാണെ കൂട്ടാക്കാമോ? ചാനലാണ് കൂട്ടാക്കാമല്ലോ.
കൂട്ടാക്കാം. എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇട്ടോ, അപ്പം ഞാൻ കാണാം. കാരണം ലൈവ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ ചാനൽ കിട്ടത്തില്ല, നെയിം ഓർമ്മ നിൽക്കത്തില്ലല്ലോ. അപ്പം ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ എന്താ പേര്? എൻ്റെ പേര് അനീഷ. പിന്നെ എനിക്കറിയില്ല, പുതിയതാ. പ്ലീസ് മേരാ പ്യാർ സബ് കരോ. ഓ അനീഷ, അനീഷ. പിന്നെ തിരുവനന്തപുരത്ത് എവിടെയാണ് കൊടുത്തത്? 2 മാസം. തിരുവനന്തപുരം ഏതാ സ്ഥലം പറയും. ഞങ്ങൾ ഹരികലാ സമിതി, ഹരിശ്രീ കലാസമിതി യൂണിവേഴ്സിറ്റി. ഞാൻ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ട് ഒരു 8 കിലോമീറ്ററോളം ഉണ്ടാവും എൻ്റെ വീട്ടിലോട്ട്. മഞ്ചവിളാകം എന്ന് പറയും. ഓക്കെ അനീഷ, ഞാൻ കമൻറ്റ് ഇടാം. ഓക്കെ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി. കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി. ദേവി ചന്ദന, എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? മാഡം വേറെ അറിയോ? I am from Trivandrum. You? മീൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. മീൻ മേടിക്കാനായിട്ടൊക്കെ ആൾക്കാർ വെളിയിൽ ഇറങ്ങി തുടങ്ങി. ഗേറ്റൊക്കെ തുറക്കുന്ന സൗണ്ട്.